നമസ്കാരം. മസാല ബോണ്ട് കേസിൽ ഉന്നമില്ലാതെ എറിഞ്ഞ തോമസ് ഐസക്കിന്റെ ഏറുകൊണ്ടത് മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനാണ്. ഇപ്പോഴിതാ മസാല ബോണ്ട് കേസിൽ തോമസിന് പിന്നാലെ പിണറായി വിജയനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന ഗുരുതരമായ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. തോമസ് ഐസക്കിന്റെ മറുപടിയാണ് മുഖ്യനെ കൂടി വെട്ടിലാക്കിയിരിക്കുന്നത്. താൻ സ്വന്തമായി ഒരു തീരുമാനവും എടുത്തിട്ടില്ല, എല്ലാ തീരുമാനങ്ങളും കൂട്ടായി ചേർന്ന് എടുത്തതാണെന്ന് തോമസ് ഐസക് ആദ്യം മുതൽ അവസാനം വരെ പറയുകയുണ്ടായി. അതായത് മുഖ്യമന്ത്രി അറിയാതെ താൻ ഒരു കാര്യവും നിയമവിരുദ്ധമായി ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്. വളരെ ആഴത്തിൽ ആ ആരോപണം ചെന്നെത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഒന്നിലധികം കുരുക്കുകൾ വീണുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഈ കുരുക്കുകൾ മുറുകാം എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇത്തരം വാർത്ത, അതും ഗുരുതരമായ ഒരു നിയമലംഘനം നടന്ന വാർത്ത, വോട്ടു കേന്ദ്രങ്ങളെ ബാധിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഇതിനോടൊപ്പം ഉയരുകയാണ്. മസാല ബോണ്ട് കേസിൽ തോമസിന് പിന്നാലെ പിണറായി വിജയനെയും ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുന്നു എന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സമൻസ് ചോദ്യം ചെയ്യുന്ന തോമസ് ഐസക്കിന്റെ ഹർജിക്ക് ഇ ഡി മറുപടിയായി നൽകിയ സത്യവാങ്മൂലത്തിൽ കൂടുതൽ പേരിൽ നിന്ന് മൊഴിയെടുക്കണമെന്ന് പറയുന്നുണ്ട്. KIIFB vice chairman, ex committee chairman എന്ന നിലയിലാണ് തോമസ് ഐസക്കിന്റെ മൊഴിയെടുക്കാൻ നടപടികൾ ആരംഭിച്ചത്. എന്നാൽ അതിനു പിന്നാലെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട തീരുമാനത്തിൽ ബോർഡ് വൈസ് ചെയർപേഴ്സണായ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് മാത്രമല്ല ചെയർപേഴ്സണായ മുഖ്യമന്ത്രിക്കും പങ്കുണ്ടെന്ന നിഗമനത്തിലാണ് ഇ ഡിയുടെ പുതിയ നീക്കങ്ങൾ, അതും മുഖ്യമന്ത്രിക്കെതിരെയുള്ള പുതിയ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. തീരുമാനങ്ങൾ വ്യക്തിപരമല്ലെന്നും കൂട്ടായ തീരുമാനമാണെന്നും കോടതിയിലടക്കം തോമസ് ഐസക് ആവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഇ ഡിക്ക് തുണയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ സമൻസുകൾ അവഗണിച്ച് തോമസ് ഐസക് ഒഴിഞ്ഞു മാറുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കുറ്റം ചെയ്തില്ലെങ്കിൽ തോമസ് എന്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഭയക്കണം എന്ന ചോദ്യം ഉയരുകയാണ്. കിഫ്ബി ഉദ്യോഗസ്ഥർ അന്വേഷണവുമായി സഹകരിക്കാൻ തുടങ്ങിയതോടെ നൽകിയ മൊഴികളും രേഖകളും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ ആയുധമാക്കുകയാണ് ഇ ഡി. ഇവർ നൽകിയ വിവരങ്ങളുടെയും പരിശോധനയുടെയും അടിസ്ഥാനത്തിൽ കിഫ്ബി ഫണ്ടുമായി ബന്ധപ്പെട്ട ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും യോഗത്തിൽ പങ്കെടുത്തവർക്ക് തീരുമാനത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്നുമാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയെയും കേസുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മസാല ബോണ്ട് ഇടപാടുകളിൽ തീരുമാനമെടുത്ത മറ്റു വ്യക്തികളുടെ മൊഴി പ്രധാനമാണെന്ന സത്യവാങ്മൂലത്തിൽ പരാമർശവും ഇ ഡി അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ്. ചുരുക്കം പറഞ്ഞാൽ മസാല ബോണ്ട് ഇടപാടിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തുന്ന നേതാക്കളും വെട്ടിലാകുമെന്ന് മനസ്സിലാക്കാം. നിയമം പാലിക്കാത്ത പൗരനാണ് തോമസ് ഐസക് എന്നാണ് സത്യവാങ്മൂലത്തിൽ ഇ ഡി എടുത്തു പറയുന്ന ഒരു കാര്യം. ഇനിയും അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ നിയമപരമായി കൈകാര്യം ചെയ്യുമെന്ന മുന്നറിയിപ്പിലൂടെ കസ്റ്റഡിയിലെടുക്കാനും മടിക്കില്ലെന്ന സൂചനയാണ് ഇ ഡി ഇപ്പോൾ നൽകുന്നത്. തോമസ് ഐസക്കിന്റെ മൊഴിയെടുപ്പ് നടത്താനാണ് ഇ ഡിയുടെ ശ്രമം. പിന്നീട് കൂട്ടായ തീരുമാനം എന്ന ഐസക്കിന്റെ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാകും അടുത്ത നീക്കം. നിലവിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളും നൽകിയ ധൈര്യവും ഇ ഡിക്ക് ബലമേകുന്നുണ്ട്. മസാല ബോണ്ടിന്റെ സൂത്രധാരൻ തോമസ് ഐസക് ആണെന്ന് ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയതോടെ മുഖ്യമന്ത്രി അടക്കം ചോദ്യങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി കൂടിയാണ് ഇത്. കേജ്രിവാളിന്റെ അവസ്ഥ മുഖ്യമന്ത്രിക്കും ഉണ്ടാകുമോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.